ലോകം കണ്ട ഏറ്റവും മികച്ച രാഷ്ട്രീയ തന്ത്രജ്ഞൻ ചാണക്യനാണെന്നാണ് പറയുന്നത്. ചാണക്യൻ അന്ന് പറഞ്ഞ പലതും ഇന്ന് ലോക മാനേജ്മെന്റ് തന്ത്രങ്ങളിലും നേതൃത്വം അഥവാ ലീഡർഷിപ്പ് സംബന്ധിച്ച പഠനങ്ങളിലും പ്രസക്തമാണ്. തന്നോട് ഏറ്റുമുട്ടാൻ തന്നേക്കാൾ ശക്തനായ ഒരു എതിരാളി വന്നാൽ ഒന്നുകിൽ അവനോട് ഒത്തുതീർപ്പുണ്ടാക്കി കലഹിക്കാതെ കടന്നു പോകുക എന്നതാണ് ഏറ്റവും മികച്ച തന്ത്രമായി ചാണക്യൻ ഉപദേശിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ചന്ദ്രഗുപ്ത മൗര്യനെ ചാണക്യൻ ഉപദേശിച്ചതുപോലുള്ള ഉപദേഷ്ടാക്കൾ ആരെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി സംഘർഷത്തിന് പോകാതെ സമന്വയത്തിന്റെ പാത സ്വീകരിക്കാൻ ഉപദേശിക്കുമായിരുന്നു. വടക്കൻ കളരികളിൽ ഒരു ചൊല്ലുണ്ട്, തനിക്ക് താൻ പോന്നവരോട് മാത്രമേ മല്ലിനു പോകാവൂ എന്ന്. മുഖ്യമന്ത്രി പിണറായി വിജയന് മുട്ടാൻ പറ്റിയ പൊക്കമല്ല ആരിഫ് മുഹമ്മദ് ഖാനുള്ളത്. അത് ഇനിയും മനസ്സിലാക്കാത്ത രണ്ടുപേരേ ഉള്ളൂ. ഒന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും രണ്ടാമത്തെയാൾ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും. ഇവർ രണ്ടുപേരും തെറ്റിദ്ധാരണയിലാണ്. ഗവർണർ പോകുന്ന വഴിയിലൊക്കെ സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസുകാർ നൽകുന്ന വിവരമനുസരിച്ച് കുറച്ച് എസ് എഫ് ഐ പിള്ളേരെ കരിങ്കൊടി കാണിച്ചാൽ സി പി എമ്മിന്റെ പെയ്ഡ് സൈബർ സഖാക്കൾ മലയാളത്തിൽ കുറച്ച് തെറിവിളിച്ചാൽ governor Arif Mohammad Khan C P എമ്മിന് കീഴടങ്ങുമെന്നാണ് അവർ കരുതുന്നത്. ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ പയറ്റി തെളിഞ്ഞ എല്ലാ കളികളും പഠിച്ചു വന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഒരുപക്ഷെ ഭാരതം കണ്ട ഏറ്റവും നീതിമാനും സത്യസന്ധനും ആദർശശുദ്ധിയുമുള്ള രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ്. പറയുന്ന വാക്കുകളിൽ ഉറച്ചു നിൽക്കുകയും ആദർശം പ്രസ്താവനയ്ക്ക് മാത്രമുള്ളതല്ല എന്ന് പ്രവൃത്തി കൊണ്ട് തെളിയിക്കുകയും ചെയ്ത ആരിഫ് മുഹമ്മദ് ഖാനെ പോലുള്ള ഒരാളുടെ അടുത്ത കരിങ്കൊടിയുമായി എത്തുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, വെടിക്കെട്ടുകാരനെ പേടിപ്പിക്കാൻ പോയവരുടെ അവസ്ഥയിലാണ് ഇന്ന് എസ് എഫ് ഐ എന്ന്. നിലമേൽ എൻ എസ് എസ് കോളേജിലെ എസ് എഫ് ഐ സഖാക്കളുടെ പാരമ്പര്യം ചതിയുടെയും വഞ്ചനയുടെയുമാണ്. കോളേജിൽ സമാന ചർച്ചയ്ക്ക് വന്ന ആർ എസ് എസ് നേതാവായ ദുർഗാദാസിനെ എറിഞ്ഞിട്ട് കുത്തിക്കൊന്ന ഭീരുക്കളായ എസ് എഫ് ഐ നേതാക്കളാണ് അവിടെയുള്ളത്. ആ എസ് എഫ് ഐക്കാരാണ് ഗവർണറെ നേരിടാൻ കരിങ്കൊടിയുമായി എത്തിയത്. മുദ്രാവാക്യം വിളിച്ച മുന്നോട്ടാഞ്ഞ എസ് എഫ് ഐക്കാരെ കണ്ട് വണ്ടി നിർത്തി ഗവർണർ ഇറങ്ങി അനുനയിപ്പിക്കാൻ ചെന്ന പോലീസുകാരോട് മാറി നിൽക്കാൻ പറഞ്ഞ ഗവർണർ സർക്കാരിന്റെ നേരെ പാഞ്ഞടുത്തപ്പോൾ ഈ വീരസ്യം പറഞ്ഞ എസ് എഫ് ഐ നേതാക്കൾ പിന്നോട്ട് പോയി അടുത്തുള്ള എ ടി എം കൗണ്ടറിൽ ഒളിക്കുകയായിരുന്നു. രാഷ്ട്രീയമായി ഗവർണറെ പ്രകോപിപ്പിക്കാനും ഒറ്റപ്പെടുത്തുവാനും അപമാനിക്കാനുമുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമമാണ് എസ് എഫ് ഐയിലൂടെ പുറത്തുവരുന്നത്. ഒരു സംസ്ഥാനത്തിന്റെ ക്രമസമാധാനവും ഭരണവും സുഗമമായി കൊണ്ടുപോകുക എന്നത് മുഖ്യമന്ത്രിയുടെയും ഭരണകക്ഷികളുടെയും ചുമതലയാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അറിയാതെ എസ് എഫ് ഐക്കാർ ഇത്തരത്തിൽ ഒരു പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുമെന്ന് അരിയാഹാരം കഴിക്കുന്ന ആരും കരുതില്ല. മാത്രമല്ല, ഗവർണർ പദവിയെയും രാഷ്ട്രീയമായി ഇകഴ്ത്താൻ ശ്രമിച്ച സി പി എമ്മിന്റെ മുഖത്ത് പിണറായിയുടെ മുഖത്ത് അതേ രീതിയിൽ തിരിച്ചടിച്ച ആരിഫ് മുഹമ്മദ് ഖാൻ പഴയ തറവാടിത്തമുള്ള രാഷ്ട്രീയ നേതാവിന്റെ പാരമ്പര്യം പുറത്തെടുക്കുകയായിരുന്നു. ഷഹബാനു കേസിൽ നിരാലംബരായ മൊഴി ചൊല്ലപ്പെട്ട മുസ്ലിം സ്ത്രീകൾക്ക് ജീവനാംശം കൊടുക്കണമെന്ന സുപ്രീം കോടതി വിധി മറികടക്കാൻ മതമൗലികവാദികളുടെ അച്ചാരം വാങ്ങി ഭരണഘടനാ ഭേദഗതിക്ക് രാജീവ് ഗാന്ധി ശ്രമിച്ചപ്പോൾ മുപ്പത്തിയേഴാം വയസ്സിൽ കേന്ദ്രമന്ത്രിസ്ഥാനം പുല്ലുപോലെ വലിച്ചെറിഞ്ഞ ആരിഫ് മുഹമ്മദ് ഖാനെ രാഷ്ട്രീയമായി നേരിടാനുള്ള ചങ്കുറപ്പൊന്നും പിണറായിയുടെ ബ്രണ്ണൻ കഥകൾക്കില്ല. ശനിയാഴ്ച നടത്തിയ പത്രസമ്മേളനത്തിൽ ഗവർണറുടെ ആരോഗ്യനില പരിശോധിക്കണമെന്നായിരുന്നു പിണറായിയുടെ പരാമർശം. ഇത്തരം പരാമർശം പിണറായി വിജയന്റേത് ആദ്യത്തേതല്ല. എൻ കെ പ്രേമചന്ദ്രനെതിരെ നടത്തിയ പരനാറി പ്രയോഗവും ബിഷപ്പിനെതിരെ നടത്തിയ നികൃഷ്ടജീവി പ്രയോഗവുമൊക്കെ മുഖ്യമന്ത്രിയുടെ നിലവാരം പ്രകടിപ്പിക്കുന്നത് തന്നെയാണ്. മാത്രമല്ല, കേരളത്തിന്റെ സിവിൽ സർവീസ് കണ്ട ഏറ്റവും മികച്ച രണ്ട് I A S ഉദ്യോഗസ്ഥർ പിണറായിയുടെ ഈ ഭാഷയ്ക്ക് വിധേയരായവരാണ്. എസ് എൻ സി ലാവലിൻ ഇടപാടിൽ അന്നത്തെ വൈദ്യുതി മന്ത്രിയായിരുന്ന പിണറായി വിജയനോടൊപ്പം വഴിവിട്ട നീക്കങ്ങൾക്ക് കൂട്ടുനിൽക്കാത്തതിനാണ് കേരളം കണ്ട ഏറ്റവും സമർത്ഥനായ ഓഫീസർമാരിൽ ഒരാളായ വി രാജഗോപാൽ പീഡിപ്പിക്കപ്പെട്ടത്. സെക്രട്ടേറിയറ്റിൽ കുഴഞ്ഞു വീണാണ് അദ്ദേഹം മരിച്ചത്. ധനകാര്യ സെക്രട്ടറിയായിരുന്ന വരദാചാരി പിണറായിയുടെ നീക്കങ്ങൾക്കെതിരെ ഫയലിൽ വ്യക്തമായ നോട്ടിട്ടിരുന്നു. വരദാചാരിയുടെ തല പരിശോധിക്കണമെന്നാണ് അന്ന് പിണറായി ഫയലിൽ രേഖപ്പെടുത്തിയത്. തല പരിശോധിക്കണമെന്ന പ്രസ്താവനയും ഇപ്പോഴത്തെ ആരോഗ്യം പരിശോധിക്കുന്ന പ്രസ്താവനയും ഏതാണ്ട് ഒരേ നിലവാരത്തിലുള്ളതാണ്. നാൽപ്പത് വർഷത്തിന് ശേഷവും കോടതിയിൽ നിന്ന് മുക്തനാകാതെ ലാവലിൻ കേസുമായി പിണറായി നടക്കുന്നുണ്ട് എങ്കിൽ അന്ന് വി രാജഗോപാലും വരദരാജിയും പറഞ്ഞത് സത്യമായിരിക്കുന്നു. തന്നെ വിരട്ടാമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിന് മുന്നിൽ നിലമേലിലെ ചായക്കടയുടെ മുറ്റത്ത് വലിച്ചിട്ട New York times square model കസേരയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇരുന്നപ്പോൾ അവിടെ ഉടഞ്ഞു വീണത് മുഖ്യമന്ത്രിയുടെ മാത്രമല്ല, ആഭ്യന്തരമന്ത്രി എന്ന നിലയിലുള്ള പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിന്റെ ചില്ലുകൊട്ടാരം കൂടിയായിരുന്നു. പറഞ്ഞ മാതിരി പതിനേഴ് പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്ത എഫ് I ആറിന്റെ കോപ്പിയും വാങ്ങിയ ഗവർണർ മടങ്ങിയുള്ളൂ. മാത്രമല്ല, മണിക്കൂറുകൾക്കകം ഗവർണറുടെ സുരക്ഷ ഇസഡ് പ്ലസ് ആക്കുകയും സി ആർ പി എഫ് സുരക്ഷാ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗവർണറുടെ സുരക്ഷ ഒരുക്കുന്നതിൽ കേരള പോലീസ് പ്രകടിപ്പിക്കുന്ന ഇരട്ടത്താപ്പ് കേരളത്തിലെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. രക്ഷാപ്രവർത്തനം എന്ന പേരിൽ പ്രതിഷേധിക്കുന്നവരെ മുഴുവൻ അടിച്ചു നിരത്തി വഴിയിലൂടെ കറുപ്പ് വസ്ത്രം അണിഞ്ഞു പോകുന്നവരെ മുഴുവൻ സുരക്ഷാ തടവിൽ വയ്ക്കുന്ന കേരള പോലീസ് ഗവർണർക്ക് സുരക്ഷ ഒരുക്കുന്നതിൽ കിട്ടുന്ന അലംഭാവം വ്യക്തമാണ്. നേരത്തെ ഉണ്ടായ സംഭവങ്ങളിലും ഗവർണറുടെ അതീവ രഹസ്യമായ യാത്ര വഴികൾ ചോർത്തുന്നതിൽ സി പി എം പ്രവർത്തകരായ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ നടത്തുന്ന പ്രവർത്തനം ഉന്നത ഉദ്യോഗസ്ഥർ കൂടി ബോധ്യപ്പെടേണ്ടതാണ്. ഒരു നടപടിയും ഈ ഉദ്യോഗസ്ഥനെതിരെ ഉണ്ടായില്ല. കേസിലെ പ്രതികൾ തമ്പടിക്കുന്ന ജനറൽ ആശുപത്രിയുടെ മുന്നിലുള്ള സി പി എം കൗൺസിലറുടെ നിന്ന് ഫോട്ടോയെടുത്ത സമൂഹ മാധ്യമങ്ങളിൽ ഇടാൻ പോലും ഈ പോലീസ് ഉദ്യോഗസ്ഥൻ തയ്യാറാകുമ്പോൾ ഇതിന്റെ പിന്നിലെ അന്തർധാരകൾ വ്യക്തമാണ്.
ആ ധാർഷ്ട്യമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ മടക്കി ചുരുട്ടി കയ്യിൽ തന്നത്. ആത്മാഭിമാനമുണ്ട് എങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നൊന്നും പറയുന്നില്ല. കാരണം വി എസിനെ ചവിട്ടി മൂലയ്ക്കാക്കി നേടിയ മുഖ്യമന്ത്രി പദം ജീവിതാഭിലാഷമാണ്. അതിന്റെ പേരിലാണ് കെ കെ ശൈലജയും ജി സുധാകരനെയും സാമ്പത്തിക ശാസ്ത്രം അറിയില്ലെങ്കിലും ശാസ്ത്രജ്ഞനാണെന്ന നടിച്ചു നടക്കുന്ന തോമസ് ഐസക്കിനെ വെട്ടിയൊതുക്കിയത്. അതുകൊണ്ട് മുഖ്യമന്ത്രി പദം വഹിച്ചാലും ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഭരിക്കാൻ അറിയുന്ന ഏതെങ്കിലും ഒരാളെ കണ്ടെത്തി ഏൽപ്പിക്കണം. അത് കെ കെ ശൈലജ ആയാലും ഇപ്പോഴത്തെ പ്രതിച്ഛായ പ്രതിസന്ധി മാറ്റിയെടുക്കാൻ ഉപകരിക്കും. നമ്മുടെ ചിറ്റപ്പനും നല്ല ചോയ്സാണ്. കാരണം അദ്ദേഹം ഇപ്പോൾ പ്രോസിക്യൂട്ടർ നിയമനത്തിലൊക്കെയാണ് കണ്ണുവച്ചിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രിയായാൽ വീട്ടുകാർക്ക് പോലീസ് സ്റ്റേഷൻ എഴുതി കൊടുക്കാനാവില്ലല്ലോ. മുഖ്യമന്ത്രി പിണറായി വിജയന് പറ്റുന്ന പണിയല്ല ആഭ്യന്തരമെന്ന് മനസ്സിലാക്കി വകുപ്പ് മാറുന്നതാണ് ഇനിയുള്ള കാലമെങ്കിലും സമാധാനത്തോടെ ഭരിക്കാൻ നല്ലത്. വി ഡി സതീശനെ കൂടി ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തുന്ന, അഴിമതി തുറന്നു കാട്ടുന്ന, സർവകലാശാലകളിലെ സ്വജനപക്ഷപാതം പുറത്തു കൊണ്ടുവരുന്ന പ്രതിപക്ഷ നേതാവ് നിങ്ങളല്ല, അത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. രാജ്ഭവനിൽ ഏതെങ്കിലും പണി ഏറ്റുവാങ്ങി അദ്ദേഹത്തോടൊപ്പം നിന്ന് രാഷ്ട്രീയം പഠിച്ചാൽ നിങ്ങൾക്ക് ഭാവി ഉണ്ടാകും. ഇല്ലെങ്കിൽ കെ സുധാകരനും കെ മുരളീധരനും രമേശ് ചെന്നിത്തലയ്ക്കും എതിരായ കുത്തിത്തിരിപ്പുമായി ജീവിതം ഒതുങ്ങിപ്പോകും. കേരളത്തിന്റെ ജനങ്ങളുടെ വികാരം പ്രതിഫലിക്കുന്ന യഥാർത്ഥ നേതാവായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മാറിയിരിക്കുന്നു എന്ന കാര്യം മനസ്സിലാക്കിയാൽ നന്ന്. ദുരന്ത ഭൂമികളിൽ കാരുണ്യവുമായി എത്തുന്ന അതേ മനുഷ്യൻ അഴിമതിക്കെതിരെ പടവാളോങ്ങുന്ന ഉഗ്രരൂപമായി മാറുന്നത് കേരളത്തിലെ സാധാരണക്കാർക്ക് ആവേശവും ആശയവും പ്രതീക്ഷയുമായി മാറിയിരിക്കുന്നു. എന്തായാലും കേരളം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനോടൊപ്പമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ.